അപ്പോൾ വലിച്ചെണീപ്പിക്കുന്നു, എണീടാ ഇറങ്ങടാന്നൊക്കെ പറഞ്ഞ് പോലീസ് നിർബന്ധിച്ച്. ഞാൻ പറഞ്ഞു, എന്താ സാറേ കാര്യം എന്തുവാണ്, എനിക്കൊന്നും അറിയുന്നില്ല, എന്താ വിഷയം എന്ന് പോലും എനിക്കറിയില്ല. അപ്പോഴേക്കും മൂന്നാല് പോലീസുകാർ വന്ന് എന്നെ തലങ്ങും വിലങ്ങും വലിക്കുകയും എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കാതെ ആ ഒരു കൈലി മാത്രം ഒരു വസ്ത്രമായിട്ട് കൊണ്ടുവന്ന് തന്നെ അയാൾ നിൽക്കുന്നത്, ആ ഒരു അവസ്ഥ തന്നെ പോകണമെന്നുള്ള രീതിയിലാണ് പുള്ളി എന്നെ നിർബന്ധിക്കുന്നത്. ഞാൻ പ്രതിയല്ല, എനിക്ക് വാറണ്ട് ഇല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എന്നെ ഇറക്കി എന്റെ വീട്ടിൽ വിടുക, അല്ലെ ഇവിടെ ഇറക്കി വിടും, ഞാൻ നടന്നു പോവാം. എനിക്ക് കുഞ്ഞുങ്ങൾ അത്രത്തോളം ഭയാനകമായി ഭീകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് ഇറങ്ങി അവര് വിഷമിച്ചിരിക്കുകയാണ്, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറയുമ്പോഴും എന്തായാലും വന്ന് നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, സ്റ്റേഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നെ വീണ്ടും വണ്ടിയിൽ.
Kollam Pallimon mukuvila വീട്ടിൽ VR അജികുമാറിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം chathannur പോലീസ് അതിക്രമിച്ച് കടന്ന് അജികുമാറിനെ പിടികൂടി എന്ന ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ വാസ്തവം ഇതാണ്. 2012 അജികുമാറിനെതിരെ chathannur പോലീസ് ഒരു ആക്രമണ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. എന്നാൽ ഈ കേസ് പരവൂർ കോടതിയിൽ നടന്നു വരവെ ഒത്തുതീർപ്പായി. കേസ് ഒത്തുതീർപ്പായതിന്റെ പകർപ്പ് അജിക്ക് നൽകിയിരുന്നു. എന്നാൽ ഇക്കാര്യം സ്ഥലം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചില്ല. ഇതോടെ വാറണ്ട് ഈ മാസം 18 വരെ നിലനിന്നിരുന്നു. വാറണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യേണ്ട chathannur പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ യഥാസമയം വാറണ്ട് മടക്കിയില്ല. ഇതോടെ പോലീസിന്റെ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നിലവിലെ വാറണ്ട് പ്രതികളെ പിടികൂടാൻ വേണ്ടി CI അനൂപിനെയും സംഘത്തെയും വാറണ്ട് കൈകാര്യം ചെയ്യുന്ന പോലീസുകാരൻ അജിയുടെ വീട്ടിൽ എത്തിക്കുകയായിരുന്നു. ഗേറ്റ് അടഞ്ഞു കിടന്നതിനാൽ മതിൽ ചാടിക്കടന്ന് CIയും പോലീസുകാരും അജിയുടെ വീട്ടിൽ കയറി. അജിയുടെ മകൾ പോലീസ് വരുന്നത് മൊബൈലിൽ പകർത്തുന്നുണ്ടായിരുന്നു. എന്നാൽ വാറണ്ട് പ്രതികളെ പിടികൂടാനെത്തിയ പോലീസ് കാണിക്കേണ്ട മര്യാദകൾ പാലിക്കാതെയും ബലമായി അജിയെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു എന്നാണ് പരാതി.
രാത്രി ഒരു 12 മണി കഴിഞ്ഞിട്ടാണ് നമ്മളെ ഈ മതിൽ ചാടി കടന്ന് അതിക്രമിച്ച് പോലീസ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ ഞാൻ കിടന്ന് ഉറങ്ങി, ഉറക്കമായി, യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണത്തിലായിരുന്നു, ഞാൻ കിടക്കുമായിരുന്നു. മോള് പഠിച്ചുകൊണ്ടിരിക്കുക, വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വൈഫ് അവളോടൊപ്പം അടുത്തുണ്ട്. അപ്പം ഈ പുറത്ത് പട്ടിയവരയിലും കോളിംഗ് ബെല്ലും അടിച്ചു. അപ്പോൾ ഗേറ്റ് അടച്ചിരിക്കുന്നതാണ്. കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിക്രമിച്ച് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിലല്ലേ മതിൽ ചാടിയിട്ടുണ്ടാവും. മോളങ്ങനെ കർട്ടൻ മാറ്റി നോക്കുമ്പോൾ പെട്ടെന്ന് ലൈറ്റും വെളിയിലിട്ടേക്കുന്നു. അപ്പം നിരന്ന പോലീസുകാരെയാണ് കാണുന്നത്. മഫ്തിയിലും ഉണ്ട് അല്ലാതെയുണ്ട്, 4-5ഓളം പേര് നിരന്ന് നിൽക്കുന്നു. അപ്പോൾ അത് അവള് അമ്മയോട് പറഞ്ഞു, അമ്മയെ പോലീസാണെന്ന് പറഞ്ഞ് കുട്ടി പേടിച്ചിട്ട് വിളിക്കുന്നു. അങ്ങനെ അവള് ജനൽ തുറന്നിട്ട് ചോദിച്ച്, ആരാ, എന്താണ്, എന്താ സാറേ എന്ന് ചോദിക്കുന്നു. അജിയുടെ വീടാണോ എന്ന് ആദ്യം മര്യാദയ്ക്ക് ചോദിച്ചു. അതെ. അജി ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കാൻ പറഞ്ഞു. അതിന് മുമ്പ് അയാൾ പറഞ്ഞ് കഥ തുറക്കാൻ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, സാറേ ഞാൻ വിളിക്കാം. കഥ തുറടിയെന്ന് പറഞ്ഞ് ഇയാൾ ആക്രോശിച്ചപ്പോൾ ആ കുട്ടി ഭാര്യ പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു കതകിന്റെ കുറ്റി എടുക്കുന്നതിന് മുമ്പ് ഒരു കുറ്റി രണ്ട് കുറ്റി എടുത്തപ്പോഴേക്ക് തന്നെ പുള്ളി ചവിട്ടി തുറന്നിട്ട് അകത്ത് കയറുന്നു, അതിക്രമിച്ച് കയറുമായത്.
അത് ആ ഡോറിന്റെ അത് നോക്കുമ്പോൾ മനസ്സിലാവും. അപ്പൊ അങ്ങ് ചാടി അകത്ത് കയറുന്നു. അപ്പൊ മോൾ ഓടി വന്ന് എന്നെ അടുത്ത് അച്ഛാ പോലീസ് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ പോലീസ് അകത്ത് വന്ന് എന്നെ ഞാൻ കിടന്ന തന്നെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. മോള് പറയുന്നു പോലീസ് എന്ന് പറയുന്നു, ഞാൻ ഉണരുന്നു. അതിനിടയിൽ പോലീസുകാർ എന്നെ പൊക്കുന്നു, വലിച്ച് എണീപ്പിക്കുന്നു. ഞാനൊരു ഷർട്ട് പോലും ഇടാതെ കയ്യിൽ മാത്രം കൊടുത്തിട്ടാണ് കിടന്നത്. അപ്പോ വലിച്ചെണീപ്പിക്കുന്നു, എണീടാ ഇറങ്ങടാന്നൊക്കെ പറഞ്ഞ് പോലീസ് നിർബന്ധിച്ച്. ഞാൻ പറഞ്ഞു, എന്താ സാറേ കാര്യം എന്തുവാണ്, എനിക്കൊന്നും അറിയുന്നില്ല, എന്താ വിഷയം എന്ന് പോലും എനിക്കറിയില്ല. നിനക്ക് വാറണ്ടുണ്ട്, നീ വാറണ്ടിൽ പ്രതിയല്ലേ, നീ ഇവിടെ പോലീസിനെ പറ്റിച്ച് കോടതി പറ്റിച്ച് കോടതി പോകാൻ കിടക്കുകയാണ്, എണീടാന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്നെ വലിച്ചഴയ്ക്കുന്നു. അപ്പോഴേക്ക് മൂന്നാല് പോലീസുകാർ വന്ന് എന്നെ തലങ്ങും വിലങ്ങും വലിക്കുകയും എടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ വസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കാതെ ആ ഒരു കൈലി മാത്രം ഒരു വസ്ത്രമായിട്ട് കൊണ്ടുവന്ന് തന്നെ അയാൾ നിൽക്കുന്നത്. ആ ഒരു അവസ്ഥ തന്നെ പോകണമെന്നുള്ള രീതിയിലാണ് പുള്ളി എന്നെ നിർബന്ധിക്കുന്നത്. ഞാൻ പറഞ്ഞു, സാറേ എന്താ ഞാൻ വിളിച്ചാൽ ഞാൻ വരാം. അപ്പോഴത്തെ കുട്ടികൾ കരയുന്നു, കുട്ടി ബഹളം ഉണ്ടാക്കുന്നു, തള്ള കരയുന്നു, ആകെ ഒരു ഭീകരാന്തരീക്ഷം ആ കുറച്ച് സമയം കൊണ്ട് അയാൾ ക്രിയേറ്റ് ചെയ്യുന്നു. ഞാൻ ഒരു ഷർട്ട് എടുക്കാൻ ഇടാൻ സമ്മതിക്കുന്നില്ല, അടിവസ്ത്രം പോലും ധരിക്കാൻ സമ്മതിക്കുന്നില്ല. കൈലി മാറി ഞാൻ മുണ്ടെടുക്കട്ടെ എന്ന് പറയുമ്പോൾ അത് സമ്മതിക്കില്ല. പിന്നെ ഞാനത് എൻ്റെ നിർബന്ധപ്രകാരം തന്നെ ഞാനത് വസ്ത്രം ധരിച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത്. പിന്നെ അദ്ദേഹം ഇവരെ എല്ലാം ഷൗട്ട് ചെയ്യുന്നു. ചോദിക്കുന്നതിനല്ല പുള്ളി മറുപടി പറയുന്നത്. ഞാൻ പറഞ്ഞു, ഞാനുമായി ബന്ധപ്പെട്ട് അങ്ങനെ വലിയ കേസുകളോ കാര്യങ്ങളൊന്നുമില്ല. ആകെ ഉള്ളതൊരു കൗണ്ടർ കേസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞതാണ്. അതാണോ നിങ്ങൾ നോക്കുക. ആ കേസ് കോടതിയിൽ ഞങ്ങൾ രണ്ടുപേരും കൗണ്ടർ പെറ്റീഷൻ കൊടുത്തിരുന്നു. രണ്ടും കൗണ്ടർ ആയതുകൊണ്ട് രണ്ടുപേരെയും വെറുതെ വിടുകയും ചെയ്തു കോടതി. അതാണെങ്കിൽ നിങ്ങൾക്ക് അബദ്ധം പറ്റി ആവാനും സാധ്യത, അല്ലാതെ എൻ്റെ പേരിൽ കേസ് പരവൂര് കോടതിയിൽ ഇല്ല എന്ന് പറയുമ്പോഴും പുള്ളി നീ എന്നെ പഠിപ്പിക്കണ്ട കേരള എന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് കഴുത്തിന് പിടിച്ച് തള്ളി പിടിച്ചുകൊണ്ടാണ് ജീപ്പിൽ കയറ്റുന്നത്. ജീപ്പിൽ കൊണ്ടുപോയിട്ട് 1.5 മണിക്കൂർ പല വഴി എന്നെ കറക്കിയതിന് ശേഷമാണ് പുള്ളി. അപ്പോഴും ഞാനിത് പറയുന്നത്, സാറേ നിങ്ങളൊന്ന് നോക്ക്, ഈ നമ്പർ നോക്കുമ്പം നമുക്കറിയാമല്ലോ, ഓൺലൈനിൽ അറിയാം ഏതാണ്. എനിക്ക് ഈ നമ്പർ പോലും അറിയില്ല. എൻ്റെ ആ കഴിഞ്ഞ കേസിന്റെ നമ്പർ പോലും എനിക്കറിയാം, കാരണം കഴിഞ്ഞ വിട്ടുപോയൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ ഇതിൽ നമ്മൾ എടുത്ത് നോക്കിയിട്ടുമില്ല, എനിക്കറിയത്തില്ല, കഴിഞ്ഞു. അപ്പൊ ആ പുള്ളി നീ എന്നെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട് പോകുമ്പോൾ അടുത്തിരുന്ന പോലീസുകാരൻ ഇത് പ്ലെയിൻ നമ്പർ വെച്ചിട്ട് ഓൺലൈൻ നോക്കിയപ്പോൾ ഈ സംഭവം എല്ലാം കഴിഞ്ഞതാണെന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടപ്പോ, അപ്പൊ ഒരു ഏതോ ഒരു പ്രതിയെ പിടിക്കാനായിട്ട് 4 കിലോമീറ്റർ ദൂരെയാണ് എന്നെ കൊണ്ട് നിൽക്കുന്ന വണ്ടി. ആ CI വേറെ രണ്ട് പേരുടെ ഇറങ്ങി പോകുന്നു. ആ വണ്ടിയിലിരിക്കുകയാണ് ഞാൻ. അപ്പൊ ഈ പോലീസുകാരനത് ബോധ്യപ്പെട്ടപ്പോ അദ്ദേഹം ആ ഫോണുമായിട്ട് നേരെ CI അടുത്ത് ചെന്നിട്ട് സാർ ഇതാണ്ട് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അവർ പരസ്പരം സംസാരിക്കുന്ന എനിക്ക് കാണാൻ കഴിയുന്നു. അപ്പൊ അബദ്ധം പറ്റിയെന്ന് മനസ്സിലാവുന്നു. അയാൾ തിരിച്ചു വരുന്നു. തിരിച്ചു വന്നപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ എന്താണ് സംഭവം, അത് എന്താ പറ്റിയത്, ഞാൻ നിരപരാധിയല്ലേ, ഞാൻ സാറ് നോക്കിയായിരുന്നോ, ഓൺലൈൻ നോക്കുമ്പോൾ അറിയാലോ സ്റ്റാറ്റസ്. അപ്പൊ പുള്ളിയൊന്നും മിണ്ടുന്നില്ല. അപ്പൊ ഞാൻ പറയുമ്പം എനിക്കത് മനസ്സിലായി. ഞാൻ പറയും നിങ്ങൾക്ക് അബദ്ധം പറ്റിയിട്ട് എന്നെ അങ്ങ് വീട്ടിൽ കൊണ്ടാക്കിയില്ല, എനിക്ക് പരാതിയില്ല.
അങ്ങനെ വിടാൻ പറ്റത്തില്ല. അയാൾ തിരിച്ച് CI വീണ്ടും വന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ്, സാറേ, ഞാൻ കേസിൽ പ്രതിയല്ല, എനിക്ക് വാറണ്ട് ഇല്ല എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്, എന്നെ ഇറക്കി എൻ്റെ വീട്ടിൽ വിടുക, അല്ലെ ഇവിടെ ഇറക്കി വിടുക, ഞാൻ നടന്നു പോവാം. എനിക്ക് കുഞ്ഞുങ്ങൾ അത്രത്തോളം ഭയാനകമായി ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചിട്ട് ഇറങ്ങി അവർ വിഷമിച്ചിരിക്കുകയാണ്, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറയുമ്പോഴും എന്തായാലും വന്ന് നിന്നെ അങ്ങനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, സ്റ്റേഷനിലോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നെ വീണ്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല, വണ്ടി തന്നെ തിരിച്ച് സ്റ്റേഷനിലേക്ക് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് അവിടെ നിന്ന് ഒരാളുടെ കയറ്റിയിട്ടുണ്ട്, സ്റ്റേഷനിൽ വരുന്നു. മറ്റേ ആള് രണ്ടുപേരുണ്ടായിരുന്നു, അവർ രണ്ടുപേരെയും സെല്ലിലിടുന്നു. എൻ്റെ അടുത്ത് ഇവിടെ നിൽക്കാൻ പറയുന്നു. ഞാൻ അപ്പോഴത്തേക്ക് എനിക്ക് ഒന്ന് ഫോൺ ചെയ്യാൻ തരുമോ ചോദിച്ചാൽ പറഞ്ഞു, എനിക്ക് കുട്ടികളൊന്ന് വിളിക്കണം, ഫോൺ ചെയ്യാനൊന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. ആ GD ചേട്ടനോട് ഞാൻ കേണപേക്ഷിക്കും, സാറേ സാറിന്റെ ഫോണെങ്കിലും താ, എൻ്റെ മക്കളെ ഒന്ന് വിളിക്കട്ടെ, കുട്ടികൾ രാത്രി 12 ഇപ്പോൾ 1 മണി കഴിഞ്ഞു, കുഞ്ഞുങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്, അവർക്ക് വിളിക്കാൻ ഫോണില്ല, എൻ്റെ ഫോൺ ലോക്കാണ്, ഒന്ന് പ്ലീസ് എന്തെങ്കിലും ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് പുള്ളി വളരെ ഇതായിട്ട് നിഷേധമായിട്ടാണ് നിന്നത്. CI പറയാതൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന് രാത്രി കാലങ്ങളിൽ 2 മണിക്ക് 1:30 ഒക്കെ വിളിച്ചാൽ 12 മണിക്ക് വിളിച്ചുണർത്തിക്കൊണ്ട് പോകുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ, എന്നെ കോടതിയിൽ ഹാജരാക്കുക അല്ലെങ്കിൽ റിമാൻഡ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഞാൻ ആകെ പതറി നിൽപ്പോയി. കാരണം ഈ കേസാണെങ്കിൽ എനിക്കറിയാം ഇത് കഴിഞ്ഞതാണ്, അതുകൊണ്ട് തന്നെ അവരൊന്നും ശിക്ഷിക്കാനോ അല്ലെങ്കിൽ പോലീസിന് റിമാൻഡ് ചെയ്യാനുള്ള അല്ലെങ്കിൽ കോടതി കൊടുത്താലും ഒന്നും ആവില്ലെന്നറിയാം. പക്ഷെ എന്റെ മനസ്സിൽ ഇനി ഞാൻ അറിയാതെ എന്തെങ്കിലും ഞാൻ പെട്ടിട്ടുണ്ടോ, അതോ വേറെ എന്താണ് ഇതിനകത്ത് ഉള്ള കുരുക്കെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ല, ഒന്നിനെ കുറിച്ചൊരു ഇതില്ല. പിന്നെ ഈ പാരാത്രി വന്നിട്ട് വിളിച്ച് ഇത്രയും ദുരന്തങ്ങൾ നമ്മളെ അടിച്ചേൽപ്പിച്ച് ഈ കുട്ടികളുടെ മാനസികാവസ്ഥ വളരെ മോശമാക്കി, ശാരീരികമായി മാനസികമായി പീഡിപ്പിച്ച് നാട് മൊത്തം നാറ്റി നമ്മളെ നാണം കെടുത്തുന്ന രീതിയിലേക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ കാണിച്ചു കൂട്ടിയ കിരാത വാഴ്ചയാണ് ഇന്നലെ നമ്മൾ എല്ലാവരും കണ്ടത്, കേരളം കണ്ടത്. എന്നെ മാനസികമായി തകർത്തതിനുൾപ്പെടെ നാണം കെടുത്തിക്കൊണ്ടാണ് ഇന്നലെ മണിയാനുമായി പുള്ളി കാട്ടിക്കൂട്ടിയായി കോപ്രായങ്ങൾ ഇത്രയും. ഞാൻ പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. മാഡം അത് വളരെ ശ്രദ്ധയോടെ അത് കേട്ട് എൻ്റെ പരാതി കേൾക്കുകയും അതിനുവേണ്ടുന്ന നടപടിയിലേക്ക് നീങ്ങാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തു. DGPക്ക് ഞാൻ പരാതി അയച്ചിട്ടുണ്ട്, DGPക്ക് കൊടുത്തു.
എവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട് പരാതി?
ഇനി മുഖ്യമന്ത്രിയെ കാണാനായിട്ട് ഉള്ള സംവിധാനങ്ങൾ നോക്കണം, പരാതി കൊടുക്കണം. അപ്പം ഇത് ഞാൻ ഇനി ഒരു കുടുംബത്തിൽ ഇങ്ങനെ ഒരു കിരാത വാഴ്ച അല്ലെങ്കിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് മോശപ്പെട്ട ഒരു
ഈ കഴിഞ്ഞുപോയ കേസ് ഒത്തുതീർപ്പായി എന്നുള്ള പേപ്പറുകളൊക്കെ
എല്ലാം ഇരിപ്പുണ്ട്, എൻ്റെ കയ്യിലിരിപ്പുണ്ട്, അതെല്ലാം ഇരിപ്പുണ്ട്. അത് സ്റ്റാറ്റസ് ഇട്ട് പോലീസിന് കിട്ടിയിട്ടില്ലെന്നാണ് അവർ പറയുന്നത്.
പോലീസിന് കിട്ടിയിട്ടില്ല.
പക്ഷെ അവിടെ ഒരു പോലീസ് നമുക്ക് സ്റ്റേഷൻ ഡ്യൂട്ടിയിലെ ഒരു പോലീസുകാരൻ കോടതിയിലുണ്ടാവും. അന്ന് ഞങ്ങളെ കൊണ്ട് ഒപ്പിടിപ്പിച്ച സ്റ്റേഷൻ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരനായിരുന്നു. പിന്നെ ഇതിന്റെ ഇനി ഇത് അവിടെ കൊടുക്കണോ വേണ്ടയോ എന്നുള്ളതിനെ കുറിച്ച് വലിയ ധാരണ എനിക്കില്ല. കാരണം ഞാനിങ്ങനെ സ്ഥിരമായി കോടതിയിൽ പോകുന്ന ഒരാളോ സ്ഥിരമായി കേസിൽപ്പെട്ട ഒരാളോ അല്ല. ഇത് അവിചാരിതമായി വർഷങ്ങൾക്ക് മുമ്പ് 2012-13 കാലഘട്ടത്തിൽ സംഭവിച്ച നിസ്സാരപ്പെട്ടൊരു കേസ് രാഷ്ട്രീയവൽക്കരിച്ചപ്പോൾ അത് വേറെ രൂപത്തിലേക്ക് എടുത്ത് രണ്ടു കൂട്ടർക്കും ഇതാക്കി കൗണ്ടർ ആക്കി, വലിയ കാര്യമുള്ള കേസുമല്ലായിരുന്നു. അപ്പൊ അത് ഞാൻ അത്ര സീരിയസ് ആയിട്ട് കണ്ടു. പക്ഷെ കോടതിയെ മാനിക്കണം, കോടതി വിളിക്കുമ്പോൾ പോകണം ഒക്കെ ശരിയാണ്. ഇതിനിടയ്ക്ക് വാറണ്ട് ആയിട്ടുണ്ടായിരുന്നു. ആ വാറണ്ട് നമ്മൾ നേരെ സാക്ഷികളുമായി പോയി ജാമ്യം എടുക്കുകയും അതിനുശേഷം ഈ കഴിഞ്ഞ ജനുവരി 28, 29 ആണ് തോന്നുന്നു, ആ സമയങ്ങളിൽ കോടതി ഞങ്ങളെ കുറ്റവിമുക്തരാക്കി രണ്ടുപേരെയും വെറുതെ വിടുന്നു. അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കേസെടുത്ത് രണ്ടുപേരെയും വെറുതെ വിട്ടു.
തന്റെ കേസെല്ലാം കഴിഞ്ഞതാണെന്ന് പറഞ്ഞിട്ടും CI അത് കേൾക്കാൻ തയ്യാറായില്ല എന്നാണ് അജി ആരോപിക്കുന്നത്. പിന്നീട് സ്റ്റേഷനിലെത്തിയപ്പോൾ ഇ കോർട്ട് പോർട്ടലിൽ കയറി ഉദ്യോഗസ്ഥൻ നോക്കിയപ്പോഴാണ് കേസ് നിലവിലില്ല എന്നും ആളിനെ കുറ്റവിമുക്തനാക്കി കോടതി വെറുതെ വിട്ടു എന്ന കാര്യവും അവർക്ക് മനസ്സിലാകുന്നത്. ഉടൻ തന്നെ അജിയോട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാമെന്ന ഉറപ്പ് നൽകി. എന്നാൽ സ്റ്റേഷനിലുണ്ടായിരുന്ന വനിതാ ഉദ്യോഗസ്ഥ കുടിവെള്ളം ചോദിച്ചപ്പോൾ തന്നെ അപമാനിച്ചതായി അജി പറയുന്നു. മക്കളുടെ മുന്നിൽ വച്ച് തന്നെ അപമാനിച്ചു പിടിച്ചുകൊണ്ടുപോയ CIക്കെതിരെയും വാറണ്ട് കേസുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്റെ വീഴ്ചയ്ക്കെതിരെയും അജി പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിക്കും ജില്ലാ പോലീസ് മേധാവിക്കും മുഖ്യമന്ത്രിക്കും DGPക്കും സ്പെഷ്യൽ ബ്രാഞ്ചിനും ഉൾപ്പെടെ പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. News desk, Kerala today.